ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഗിവ് അവേ പങ്കെടുത്തോളും. ഗിവ് അവേന്റെ അഞ്ചാമത്തെ വീഡിയോസാണ് കേട്ടെന്ന്. അപ്പോൾ ഇതിലെല്ലാവരും പങ്കെടുത്തോളും.
കഴിഞ്ഞ വീഡിയോത്തെ വിജയ് വന്നില്ല.
അപ്പോൾ കഴിഞ്ഞ വീഡിയോസിലെ വിജയ് വന്നിട്ടില്ല,
ഇനിയും ഇല്ല കേട്ടോ സമ്മാനം. കാരണം നമ്മൾ ഇത്രയും ദിവസം വെയിറ്റ് ചെയ്ത്.
നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ട്, ആൾ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇൻഷാല്ല നമ്മളിന്ന് കാണിക്കാനുള്ളത് നല്ല 56-ൽ പിന്നെ സിംഗിൾ, അടിപൊളി സിംഗിൾ വന്നിട്ടുണ്ട്. ആ മോഡലാണ് നമുക്ക് കാണിക്കാനുള്ളത്. അപ്പോൾ നിസ്കാര കുപ്പായം എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഒരു രണ്ടാഴ്ച തുണി കിട്ടിയിട്ടുണ്ട്, അത് അടിക്കാൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇൻഷാല്ല നാളെ അടുത്ത വീഡിയോസിൽ നമ്മളത് കാണിക്കും. അപ്പോൾ നമുക്ക് കാണിക്കാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 56 സൈസിൻ്റെ ഒരു മോഡലാണ് ഫസ്റ്റ് കാണിക്കാനുള്ളത്. 3 കളർ വരുന്ന ഒരു ഐറ്റംസ് ഉണ്ട്. 260 റേറ്റ് വരുന്നത് കേട്ടാ. 200 നല്ല തുണിയാണ്.
അതൊരു കേട്ടോ നല്ല മെറ്റീരിയൽ
56 സൈസാണ്, 46 ചെസ്റ്റാണ്, 14 ഇഞ്ച് കയ്യിറക്കാണ്. നല്ല അടിപൊളി മെറ്റീരിയൽ കേട്ടോ.
ടോപ്പാണ്.
ക്യാൻവാസ് ആണ് നെക്കൊക്കെ വരുന്നത്.
പിന്നെ കോട്ടൻ്റെ മാക്സി വാങ്ങണ എല്ലാവർക്കും, മാക്സി ആയാലും ചുരിദാറായാലും അത് കളർ കാർഡ് ഉപയോഗിച്ച് കഴുകണം, കളർ പോവാതിരിക്കണം.
അപ്പോൾ നിങ്ങൾക്ക് ഏത് കളർ പോകാതിരിക്കാൻ സംഭവമുണ്ട്. കോട്ടൻ്റെതാകുമ്പോൾ മാച്ചായാലും പോവും, പോവാതിരിക്കില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഈ കളർ കാർഡ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്.
അത് വാങ്ങിച്ചിട്ട് അതിലിട്ട്
അത് വാങ്ങിച്ചിട്ട് അതിലിട്ടിട്ട് നിങ്ങൾ കഴുകുമ്പോൾ നിങ്ങൾക്ക് ഉപയോഗിച്ച് കഴിക്കാൻ മതി.
ഉപയോഗിച്ചിട്ട് കഴുകിയാൽ മതി.
അപ്പോൾ അതിന് പ്രശ്നം വരില്ല കേട്ടോ.
പിന്നെ കളറ് നമ്മൾ ഇത് എന്താ പറയുക, ഇറക്കണതല്ല, ഇത് തുണി മാക്സിയൊക്കെ വേറെ ആൾക്കാർ ഇറക്കണം, നമ്മൾ കൊടുന്ന് സെയിൽ ചെയ്യണം. അപ്പം നമ്മൾ സെയിൽ ചെയ്യണതിനാണ് മറ്റുള്ള കടക്കാരൊക്കെ സെയിൽ ചെയ്യണത്.
അപ്പോൾ ഇതാ ഇതിൻ്റെ രണ്ടാമത്തെ കളറാണ് കേട്ടോ. ഇത് 260 റേറ്റ് വരുന്നത് കേട്ടോ. ഒരു 3 കളറിലാണ് ഉള്ളത്. ഇതാ 5 കളറിലുണ്ടാവും സാധനം. അപ്പോൾ 3 കളറിലും നമുക്ക് കിട്ടി. അപ്പോൾ ഇതാണ് ഒരു ഐറ്റംസ്. ഇത് 56 സൈസാണ്, 46 ചെസ്റ്റാണ്, പിന്നെ 14 ഇഞ്ച് കയ്യിറക്കാം കേട്ടോ. അപ്പോൾ കാണിച്ചത് 260 രൂപയാണ്. ഇനി 250-ൻ്റെ ഒരു ഐറ്റംസ് ഉണ്ട്. ഇതാ ഇത് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സൈസ് ഒക്കെ അതേ സെയിം സൈസ് തന്നെ കേട്ടോ. 250 കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെൻറ്റ് എടുക്കുന്നത് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ 5 പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഫ്രീ ഡെലിവറി അല്ലേ.
ബ്ലാക്ക് കട്ടത്
ഇത് ബ്ലാക്കിലാണ് വരുന്നത്. അടിപൊളി ഐറ്റംസ് ആട്ടെന്ന് വന്നിട്ടുള്ളതൊക്കെ നല്ല അടിപൊളി ഇതിലാണ് കേട്ടോ വരുന്നത്.
ഇലക്ഷൻ്റെ ഇത് പോവാ തോന്നത്തില്ലേ.
അപ്പോൾ ഇതാണ് മോഡൽ കേട്ടോ. ഒന്ന് ഇപ്പോൾ 2 മോഡൽ നമ്മൾ കാണിച്ചു. ഇനി അടുത്തൊരു 3 മോഡലുകൾ കാണിക്കാണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത് കാണിക്കാനുള്ളത് 230 റേറ്റ് വരുന്നത് കേട്ടോ. 230 ഉള്ള സൈസ് ഒക്കെ തന്നെ കേട്ടോ, ഒരേ സൈസിലാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ.
ആ ബ്ലാക്കാ ബ്ലൂവാ
ബ്ലൂ
ഇത് കോഫി.
ഒരു കോഫി കളറാണേ. ഇതൊക്കെ ഇപ്പൊ കാണിക്കുന്നത് 230 ഉള്ളൂ കേട്ടോ. വീഡിയോസ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്കുണ്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ ഈ നമ്പറേക്ക്. ഓക്കെ, അതിന് ഒരു ലൈറ്റ് കളറാട്ടോ, നല്ല വീതിയും ഇതൊക്കെ ഉണ്ട് കേട്ടോ.
നല്ലൊരു ഇത് ഒന്നും കൂടി ഡാർക്കാട്ടോ വീഡിയോ.
ഇത് 250 ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ക്യാൻവാസ് നെക്കാണ്, നല്ല ഒരു മോഡലായിട്ടുള്ള കഴുത്തൊക്കെയാണ് കേട്ടോ. അത്
ഷൈൽജിയാണ് മെറ്റീരിയൽ.
ലൈറ്റ് കളറിലാണ് കേട്ടോ അതൊക്കെ വരുന്നത്. റേറ്റ് 250.
ഇങ്ങനത്തെ ഒരുപാട് ആൾക്കാർ ചോദിക്കലുണ്ടല്ലേ, ചെറിയ പ്രിന്റ് ഉണ്ടാവും.
ചെറിയ പ്രിന്റിൽ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാധനം എത്തിയിട്ടുണ്ടേ.
ഇതൊക്കെ മാക്സിമം വരുന്ന പ്രിന്റ് കേട്ടോ, ഗഡി പ്രിന്റ്, ഗഡി പ്രിന്റ് ഒന്നല്ലേ.
ഇതൊക്കെ തുണിമുള്ള പ്രിന്റാണേ.
നല്ല ഷൈൽജ മെറ്റീരിയലാണ്. നല്ല രസമുണ്ട് കളറ്.
നല്ല നല്ല കളറാട്ടോ.
പക്ഷെ അടുക്കളയ്ക്ക് ചെയ്യാൻ പറ്റൂല.
ഓക്കെ, ഇതാ 250 റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അഞ്ചെണ്ണം എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ നമുക്ക് കാണിക്കാനുള്ള അടുത്തൊരു മോഡൽ 230-ൻ്റെ മറ്റൊരു ഐറ്റംസ്, സെയിം അളവ് കേട്ടോ. ഇതാ
അവിടെ
അടിപൊളിയാണ്.
ഇത് ഗഡി പ്രിന്റാണ് അല്ലേ? ഇതെത്ര? 200.
അപ്പോൾ നമ്മുടെ സ്ഥലമുള്ളത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടാ. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ Google Pay, Paytm, PhonePe, bank transfer ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമ്മുടെ സ്ഥലമുള്ളത് മലപ്പുറം ജില്ലയിൽ ബീരാഞ്ചിറ ആണ് കേട്ടോ. മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടാ.
തിരുനാവായൻ്റെയും ട്രിപ്രങ്കോടിൻ്റെ ഇടയിൽ.
ആ അപ്പോൾ കണ്ടില്ലേ, അതാണ് ഇതൊക്കെയാണ് മോഡലുകൾ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമുക്ക് കാണിക്കാനുള്ളത്.
കോഫി കളർ.
അപ്പോൾ ഗിവ് അവേൻ്റെ കാര്യം കണ്ടില്ലേ, ഇതൊക്കെയാണ് ഐറ്റം. ഇനി ഒരു മോഡലും കൂടി കാണിക്കാണ്ടേ, ഇത് മറന്നതാണ്. അപ്പോൾ അജറക്കിൻ്റെ ഒരു രണ്ട് ഐറ്റംസ്, രണ്ട് പാറ്റേൺ ആണ് കാണിക്കാനുള്ളത്.
രണ്ട് പാറ്റേണില്ല. ഇത് നമ്മൾ ഷോപ്പിൽ വരുമ്പോൾ തന്നെ വേഗം പോണ സാധനമാണിത്.
അപ്പോൾ 260 കേട്ടോ, സെയിം ആണ്.
അതിൻ്റെ നെക്ക് കാണിച്ച നെക്ക് ഇത് നല്ല റെഡാട്ടോ. അതിൽ പിന്നെ
അതായത് പിന്നെ ഇത് റെഡിലാണിത്.
നല്ല റെഡ്.
ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഇത് സിബില്ലാത്ത ടൈപ്പാണ്, നല്ല ചതുര കഴുത്താണ് വരുന്നത് കേട്ടോ.
ഇത് ഈ ഒരു മെറ്റീരിയൽ ചുരിദാർ ടോപ്പൊക്കെ വരുന്നതാണ്.
ഇതാ ഈ മെറ്റീരിയൽ ചുരിദാർ ടോപ്പൊക്കെ വരും.
നമുക്ക് വരലുണ്ട് മെറ്റീരിയലിൻ്റെ റേറ്റ്.
അജറക്ക് എന്നാണ് ഇതിൻ്റെ പ്രിൻ്റ് ഉണ്ടല്ലേ,
ഇതാ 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 ആ പേരൊന്നും വെച്ചാൽ ഇതാ അജ്രക്ക്.
ഉണ്ടോ, നല്ല മെറ്റീരിയൽ 260 വരുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഐറ്റം ഉണ്ട്, 200, 260. ഇനി നമുക്ക് കാണിക്കാനുള്ള വേറൊരു ഐറ്റംസാണ് കാണിക്കാനുള്ളത്.
ഇത് ചെറിയ പ്രിന്റിലുള്ളതില്ലേ.
ചെറിയ പ്രിന്റിൽ വരുന്നതാണ്. ഇത് 240-ൻ്റെ ഒരു ഐറ്റംസ്. ഒക്കെ സെയിം അളവാട്ടോ. 56 സൈസ്, 46 ചെസ്റ്റ്, 14 ഇഞ്ച് കയ്യിറക്കത്തിൽ വരുന്നത് ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മോഡൽ കാണിക്കാനുള്ളത്. അപ്പോൾ ഈ നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതായത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസിൽ കാണാം.
ചുരിദാർ ബിറ്റിൻ്റെ വീഡിയോ ഞാൻ അതിൽ അപ്ലോഡ് ചെയ്യും കേട്ടോ.
അസ്സലാമു അലൈക്കും. അപ്പോൾ ചുരിദാർ ബിറ്റിൻ്റെ ഒരു വീഡിയോസ് നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ചോളി. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോസിൽ കാണാം.